Hi കൂട്ടുകാരെ, എല്ലാവർക്കും നമസ്കാരം. ഞങ്ങളുടെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞങ്ങൾ കോട്ടയം ജില്ലയിലെ ഏറ്റുമാനൂരിനടുത്തുള്ള വേദഗിരി എന്ന് പറയുന്ന സ്ഥലത്താണ് എത്തിച്ചേർന്നിരിക്കുന്നത്. ഇവിടെ അതിപുരാതനമായ ഒരു ക്ഷേത്രമുണ്ട്. വേദവ്യാസ സ്വാമിയെ ആരാധിക്കുന്ന ക്ഷേത്രമാണിത്. അപ്പോൾ നമുക്ക് ഈ ക്ഷേത്രത്തിന്റെ കൂടുതൽ കാഴ്ചകളിലേക്ക് പോകാം.
ഏറ്റുമാനൂരിൽ നിന്നും നാല് കിലോമീറ്റർ ദൂരത്തായിട്ടാണ് ഈ പുണ്യപുരാതന സങ്കേതം സ്ഥിതി ചെയ്യുന്നത്. ഇങ്ങോട്ടുള്ള വഴി കോൺക്രീറ്റ് ഇട്ടിട്ടുള്ളതായതുകൊണ്ട് നല്ല കയറ്റമാണെങ്കിലും കാറിലും ബൈക്കിലുമെല്ലാം സഞ്ചരിച്ച് സുഗമമായി ഇവിടെ എത്തിച്ചേരാൻ സാധിക്കും. കോട്ടയം ജില്ലയിലെ ഏറ്റുമാനൂരിനടുത്ത് കാണക്കാരി പഞ്ചായത്തിൽ സ്ഥിതി ചെയ്യുന്ന ഒരു ക്ഷേത്രമാണിത്. ക്ഷേത്രമാണെങ്കിലും മഹാശിലായുഗ സംസ്കാരത്തെ അനുസ്മരിപ്പിക്കുന്ന പഴയ കുത്തുകല്ലുകൾ പോലെയാണ് ഇവിടത്തെ പ്രതിഷ്ഠകൾ. വേദവ്യാസസ്വാമിയാണ് ഇവിടത്തെ പ്രധാന പ്രതിഷ്ഠ. കൂടാതെ പഞ്ചപാണ്ഡവന്മാരുടെ പ്രതിഷ്ഠകളും ഇവിടെ കാണാൻ സാധിക്കും. പ്രതിഷ്ഠകളെല്ലാം വലിയ ശിലകൾ കുത്തി നിർത്തിയ രീതിയിലാണ്. ഈ ആറ് ശിലകളെയും വേദവ്യാസന്റെയും പഞ്ചപാണ്ഡവന്മാരുടെയും പ്രതീകങ്ങളായിട്ടാണ് ഭക്തർ കരുതുന്നത്. ശരിക്കും ഒരു വലിയ കുന്നിൻ മുകളിലായാണ് ഈ ക്ഷേത്രം. ഈ ക്ഷേത്രത്തിന്റെ സമീപത്തായി തന്നെ ഒരു വലിയ വാട്ടർ ടാങ്കും കാണാൻ സാധിക്കും. ഈ ക്ഷേത്ര പരിസരം ഒരു വനത്തിന്റെ പ്രതീതി ഉണർത്തുന്നു. ധാരാളം വലിയ വൃക്ഷങ്ങളും ചെറിയ കുറ്റിക്കാടുകളും ഇവിടെ കാണാൻ സാധിക്കും. ക്ഷേത്രത്തിന്റെ വലതുവശത്തേക്ക് കുറച്ച് നീങ്ങിക്കഴിയുമ്പോൾ ധാരാളം കുത്തുകല്ലുകൾ കൂട്ടമായി നാട്ടിയിരിക്കുന്ന ഒരു മനോഹര കാഴ്ച കാണാൻ സാധിക്കും.
ഈ അടുത്ത കാലത്തായി ഇവിടെ കുറച്ച് വികസന പ്രവർത്തനങ്ങൾ നടന്നിട്ടുണ്ട്. ഉത്സവത്തോടനുബന്ധിച്ച് പരിപാടികൾ നടത്താൻ വേണ്ടി നിർമ്മിച്ച ഒരു സ്റ്റേജാണിത്. ഇവിടെ നിൽക്കുമ്പോൾ കാണുന്ന താഴ്വാര പ്രദേശത്തെ കാഴ്ചകളും വളരെ മനോഹരമാണ്. കുട്ടനാടൻ നെൽപ്പാടങ്ങളും കുമരകം പ്രദേശങ്ങളും ആലപ്പുഴ ലൈറ്റ് ഹൗസും ഇവിടെ നിൽക്കുമ്പോൾ കാണാൻ സാധിക്കും. വനപ്രതീതി ഉണർത്തുന്ന ഈ പ്രദേശത്ത് രണ്ട് നീരുറവകൾ കാണാൻ സാധിക്കും. ഇതിൽ ഒന്ന് വ്യാസതീർത്ഥമെന്നും മറ്റൊന്ന് പുണ്യതീർത്ഥം എന്നും അറിയപ്പെടുന്നു. ഈ വഴിച്ചാലിലൂടെ സഞ്ചരിച്ചാൽ വ്യാസതീർത്ഥത്തിന് സമീപത്തെത്തിച്ചേരാം. പോകുന്ന വഴികളിലെല്ലാം ചെറിയ ധാരാളം കുത്തുകല്ലുകൾ പോലുള്ള ശിലകൾ കാണാൻ സാധിക്കും. ഈ വലിയ വാട്ടർ ടാങ്കിന് സമീപത്തായി കാണപ്പെടുന്ന വറ്റാത്ത നീരുറവയാണ് വ്യാസതീർത്ഥം. ഈ ക്ഷേത്ര പരിസരങ്ങൾ വളരെ മാലിന്യമുക്തമാണ്. ഈ പരിപാവനമായ ക്ഷേത്രത്തെ നല്ല രീതിയിൽ സംരക്ഷിക്കുന്ന ദേശവാസികളും പ്രത്യേകം പ്രശംസ അർഹിക്കുന്നു. ഇതാണ് പുണ്യതീർത്ഥം. കർക്കിടക വാവ് ദിവസം ബലിതർപ്പണ ചടങ്ങുകൾ നടത്താനായി ധാരാളം ഭക്തർ ഇവിടെ എത്താറുണ്ട്.
വലിയ കല്ലുകൾ കൊണ്ട് നിർമ്മിക്കപ്പെട്ട കല്ലറകളുടെയും സ്മാരകങ്ങളുടെയും ഒരു കൂട്ടത്തെയാണ് മഹാശിലകൾ എന്ന് വിളിക്കുന്നത്. കാലികവും സാംസ്കാരികവുമായ വിവിധ പശ്ചാത്തലങ്ങളിൽ ലോകത്തുടനീളം ഇവയുണ്ടായി. മഹാശിലകളുടെ പ്രധാന ഉപയോഗം ശവസംസ്കാരവുമായി ബന്ധപ്പെട്ടതായിരിക്കെ ദക്ഷിണേന്ത്യയിലെ വിവിധ ഭാഗങ്ങളിൽ ചില സ്മാരകങ്ങൾ ശവസംസ്കാരത്തിൻ്റെതല്ലാതെയുള്ള പല ആവശ്യങ്ങൾക്കും ഉപയോഗിച്ചിട്ടുണ്ട്. മഹാശിലായുഗ കാലഘട്ടത്തിലെ കല്ലറകളും സ്മാരകങ്ങളും ദക്ഷിണേന്ത്യൻ ഭാഗത്താണ് പ്രധാനമായും കേന്ദ്രീകരിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്നിൽ ഇവിടെ ചരിത്ര ഗവേഷകന്മാർ പഠനം നടത്തിയിരുന്നു. പിന്നീട് തുടർ പഠനങ്ങളൊന്നും നടന്നിട്ടില്ല എന്നറിയാൻ കഴിഞ്ഞു. ഇവിടെ വീണ്ടും പഠനങ്ങൾ നടത്തിയാൽ കേരളത്തിലെ മഹാശിലായുഗ കാലഘട്ടവുമായി ബന്ധപ്പെട്ട കുറെ കാര്യങ്ങൾ മനസ്സിലാക്കാൻ സാധിക്കും. നമ്മുടെ പാരമ്പര്യവും സംസ്കാരവും പുതുതലമുറയ്ക്ക് മനസ്സിലാക്കി കൊടുക്കാൻ അത് ഉപകരിക്കും. വളരെ ശാന്തമായ ഒരു അന്തരീക്ഷമാണിവിടെ. ബഹളവും തിരക്കുമില്ലാതെ ശാന്തമായി ഇരിക്കാൻ ആഗ്രഹിക്കുന്നവർക്കും സന്ദർശിക്കാൻ പറ്റിയ ഒരു ഡെസ്റ്റിനേഷൻ ആയിരിക്കും ഇത്.
ദ്രാവിഡ ഗോത്ര സംസ്കാരത്തിന്റെ ആരാധനാ രീതിയുമായി ബന്ധപ്പെട്ട ഒരു ക്ഷേത്രമാണ് എന്ന് തോന്നുന്നു. ഈ ക്ഷേത്രത്തിൽ ശിലകളെ ആരാധിക്കുന്നു. അപ്പം ആ, വിഗ്രഹമായിട്ട് പ്രതിഷ്ഠിച്ചിരിക്കുന്നത് വേദവ്യാസനെ കാണിക്കുന്നതും ഒരു ശിലയാണ്. അപ്പോൾ ഈ കുത്തുകല്ല് രീതിയിൽ ഈ ശിലകൾ ആ, കുത്തി നിർത്തിയിരിക്കുന്ന രീതിയിലാണ് ഇവിടുത്തെ പ്രതിഷ്ഠയൊക്കെ ഉള്ളത്. അപ്പം ഞങ്ങൾ നേരത്തെ ഒരു വീഡിയോയിൽ നമ്മുടെ രാജകുമാരിയിലുള്ള ഖജനാപ്പാറയിലെ ആ, ഒരു മെൻഹിർ കുത്തുകല്ലുമായിട്ട് ബന്ധപ്പെട്ട വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ കുത്തുകല്ലാണ് എന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ വീഡിയോയും എല്ലാവരും കാണുക. അപ്പം ഈ ഞങ്ങളുടെ ഈ ചെറിയ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക. ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ഞങ്ങളെ ആ, സഹായിക്കുക. വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.